മുമ്പ് ഒരു 10-15 വർഷം മുമ്പ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എൻ്റെ പകുതി സമയം, nearly 30 to 50% of my time went on catering to all the departments' requirements. ഇപ്പോഴത് ഒരു ഈ is of doing business ഇപ്പോൾ ഒരുപാട് നമുക്ക് വ്യത്യാസം നമുക്ക് കാണാനുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ പറഞ്ഞു, ഇപ്പോൾ കാഷ്യൂ ഫാക്ടറി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ 6 months I worked on a generator, on diesel generator. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഞാൻ ഓരോ മാസവും ഡീസലിനായി ചെലവഴിച്ചത്. ആ സമയത്ത് ആ എഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് പവർ പർച്ചേസിങ് എഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 6 മാസം കാത്തിരിക്കേണ്ടി വന്നു. ഇന്ന് എനിക്കൊരു നെയിം ചേഞ്ച് വേണം, name change power purchase agreement change ആവും. ഞാൻ ഓഫീസിലേക്ക് പോയിട്ടില്ല. മുമ്പ് ഞാൻ ഒരുപാട് പ്രാവശ്യം തുടക്കത്തിൽ പോയിരുന്നു. ഇന്ന് ഞാൻ ഓഫീസിൽ പോയിട്ടില്ല. ഞാൻ അവിടെ വിളിച്ചു, അവർ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പേപ്പർ തന്നാൽ മതി, ബാക്കിയെല്ലാം നമ്മൾ പ്രിന്റും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് സ്റ്റാമ്പ് പേപ്പർ കൊണ്ടു തന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാന്നാണ് പറഞ്ഞത്. എല്ലാം ചെയ്ത് ഞാൻ ഒരു പ്രാവശ്യം പോലും പോയില്ല. ഫോണിൽ വിളിച്ചു ചോദിച്ചു. എല്ലാം എഗ്രിമെന്റ് ചെയ്യാനാവുമ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചെന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണ് നിങ്ങൾ വരുന്നത്? മുമ്പത്തെ ദിവസം. കാരണം നമ്മളല്ലെങ്കിൽ സാധാരണ നമ്മൾ അങ്ങോട്ട് വിളിച്ചു ചോദിക്കണം, സാർ എപ്പോൾ വരണം, എപ്പോൾ വരണം, ഇതൊന്നുമില്ല. എപ്പോഴാണ് നിങ്ങൾ വരേണ്ടതെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി ഒരു സമയം 3-നും 4-നും അടക്കം വരാമെന്ന് പറഞ്ഞു. 3:15-ന് പോയി 3:45-ന് ഞങ്ങൾ ആ ഓഫീസിൽ നിന്ന് പുറത്താണ് സൈൻ ചെയ്തിട്ട്, 7 മറ്റേ ഫയൽസ് സൈൻ ചെയ്തിട്ട് പുറത്താണ്. 5 മിനിറ്റ് കാത്തിരിക്കാൻ പറഞ്ഞു. അതേപോലെ ഓഫീസിന്റെ കാര്യം, കാരണം ആ ഓഫീസിന്റെ ഇതും കണ്ടിട്ട് ഞാൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലേക്കാണ് കാസർഗോഡ് പോയത്. വളരെ മോഡേൺ ആയിട്ടുള്ള, അതാണ് ഞാൻ നേരത്തെ പറയാൻ കാരണം വെച്ചാൽ നമ്മൾ 20 വർഷം മുമ്പ് കണ്ടത് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡസ്ട്രീസ് ഓഫീസും മുമ്പ് നമ്മളെങ്ങനെ വെച്ചാൽ നമ്മൾ ഓരോ ഇത് സ്കീമിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് സ്കീം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഓഫീസിൽ പുറകെ നടക്കണം, DICയിൽ പോകണം, താലൂക്ക് ഇൻഡസ്ട്രീസിൽ പോകണം. ഇപ്പൊ ഇങ്ങോട്ടാണ് ഫോൺ വിളി. ഇങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഇന്ന സ്കീമുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരെന്നെ ഞങ്ങൾ ഫോഴ്സ് ആയിട്ട് ഇത് ചെയ്തിട്ട് എല്ലാ പേപ്പറൊക്കെ നമ്മൾ ജസ്റ്റ് ഇൻപുട്ട് മാത്രം കൊടുത്താൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു പോസിറ്റീവ് ചേഞ്ച് ഈ കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. Thank you.